ശ്രീധരീയം കണ്ണൂർ തളാപ്പ് ബ്രാഞ്ചിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
ശ്രീധരീയം കണ്ണൂർ തളാപ്പ് ബ്രാഞ്ചിലാണ് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നടന്ന ക്യാമ്പിൽ നേത്രവിഭാഗത്തിൽ glaucoma, diabetic retinopathy, astigmatism, myopia, presbyopia, പ്രായസംബന്ധമായ രോഗങ്ങൾ എന്നിവയിലും ജനറൽ വിഭാഗത്തിൽ വാതരോഗങ്ങൾ, നടുവേദന, കഴുത്തുവേദന, ശരീരവേദന, ത്വക്ക് രോഗങ്ങൾ, കായിക പരിക്കുകൾ എന്നിവയിലും ENT വിഭാഗത്തിൽ മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, അലർജി എന്നിവയിലും പരിശോധന നടന്നു. കോസ്മെറ്റോളജി, സ്ത്രീ രോഗങ്ങൾ എന്നിവയിലും ക്യാമ്പിൽ പരിശോധനയുണ്ടായിരുന്നു. കണ്ണുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ചികിത്സ ശ്രീധരീയത്തിൽ ലഭിക്കുമെന്ന് കണ്ണൂർ ബ്രാഞ്ച് മാനേജർ PR Rajinikanth പറഞ്ഞു.
നമ്മുടെ കണ്ണൂർ ബ്രാഞ്ച് ആരംഭിച്ചിട്ട് ഏകദേശം 8-9 വർഷമായി. നവംബർ 11-ഉം 12 തീയതികളിൽ ഇവിടെ ഒരു ഫ്രീ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ഏകദേശം കണ്ണുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ആദ്യമായിട്ട് സമീപിക്കുന്നത് അലോപ്പതിക് ഹോസ്പിറ്റലുകൾ ആണ് ആദ്യം. അവസാനം അവിടെ രോഗങ്ങൾ സങ്കീർണമാകുമ്പോൾ മാത്രമാണ് ശ്രീധരീയം പോലുള്ള ആയുർവേദ ഹോസ്പിറ്റലുകളെ സമീപിക്കുന്ന കാണപ്പെടുന്നത്. ആ സമീപനം മാറ്റി ഇതുപോലുള്ള ഫ്രീ ക്യാമ്പുകൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും കണ്ണുമായിട്ടുള്ള ഏകദേശം എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ശ്രീധരീയത്തിൽ അവൈലബിൾ ആണ്.
ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. Newsdesk, Kannur Vision.